എനിക്കങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ഞാനെല്ലാവരോടും പറയുന്നത്, youtube channel തുടങ്ങുന്നവർ നിങ്ങളുടെ സമയം.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. youtube channel, youtube എന്ന് പറഞ്ഞാൽ ഒരു മായാ ലോകമാണല്ലേ. ഒരു youtube channel തുടങ്ങി അതുവഴി വരുമാനം നേടി അതുവഴി നമ്മുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കാത്തവർ ഇപ്പോൾ വിരളമാണ്. ടീനേജ് മുതൽ വയസ്സായവർ വരെ, ഇത്തിരി ഓൾഡ് ആയവർ വരെ എങ്ങനെയെങ്കിലും ഒരു youtube channel തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറും. അതിപ്പം ഇപ്പൊ ഈ വരുന്ന കാലഘട്ടത്തിലാണെങ്കിൽ സെലിബ്രിറ്റീസ് വരെ, എല്ലാം ഹൈ ലെവൽ സെലിബ്രിറ്റീസ് വരെ youtube ചാനലുണ്ട്. കാരണം ഇഷ്ടംമാതിരി ക്യാഷ് ഏൺ ചെയ്യാൻ അല്ലെങ്കിൽ പൈസ സമ്പാദിക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള വളരെ ചെലവൊന്നും ഇല്ലാത്ത ഒരു പരിപാടിയാണ് youtube channel. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരുടെയും സ്വപ്ന സാഫല്യത്തിന് വേണ്ടിയിട്ട് youtube channel തുടങ്ങി അതുവഴി സമ്പാദിച്ച് എന്ത് ചെയ്യാം, നമ്മുടെ കഷ്ടതകൾ മാറ്റാമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏതാണ്ട് 99% ആൾക്കാരും എന്ന് തന്നെയാണ് നമുക്ക് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ youtube ഒരുപാട് പേര് ഓരോ വർഷം കഴിയുന്തോറും ഈ youtube പുതിയ പുതിയ youtube ചാനലുകളുടെ എണ്ണം നിരന്തരം വളരെ ഭീമമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോ നിരന്തരം ഈ എന്ത് ചെയ്യുന്നുണ്ട്, പല പല വീഡിയോസ് ഇടുന്നുണ്ട്. അതിൽ കുറേ പേര് സക്സസ് ആവുന്നുണ്ട്, കുറേ പേര് എന്ത് ചെയ്യും, വളരെ സങ്കടപ്പെട്ടുകൊണ്ട് സക്സസ് ആവാതെ കളഞ്ഞിട്ട് പോകുന്നു. വർഷങ്ങളായി ആയിട്ട് വരെ youtube ചാനലൊക്കെ തുടങ്ങി ഒരു നിലയിലും എത്താതെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ നിർത്തിയിട്ട് പോയവരുണ്ട്. ഇപ്പോ എന്തുകൊണ്ടാണ് ഇവർ നിർത്തിയിട്ട് പോകാനുള്ള കാര്യം, എന്തുകൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ അവർ സക്സസ് ആവാത്തത് എന്നുള്ളതിനൊക്കെ കാരണം, അതിന്റെയൊക്കെ ഉത്തരം ഞാൻ അവസാനം പറയാം. ഈ പുതിയ യൂട്യൂബേഴ്സ് ആരെങ്കിലും കാണുന്നതിൽ ഇത് പൂർണ്ണമായിട്ട് കേൾക്കാൻ കാണാൻ ശ്രമിക്കട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന മിസ്റ്റേക്കുകൾ എന്താണ്, നിങ്ങളുടെ ഈ പറയുന്ന youtube channel എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് ഒരു ഗ്രോത്തിലേക്ക് പോകാത്ത, വളർച്ച എന്തുകൊണ്ട് വളരുന്നില്ല എന്നതിനെ കുറിച്ച് എന്റെ ആൻസർ ഞാൻ ഇതുവഴി പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഇപ്പൊ യാദൃശികമായിട്ട് ഞാനൊരു പെട്ടെന്ന് കണ്ടേന ഒരു ചാനൽ കണ്ടത് സുജ അജയ് എന്നാണ് ആ ചാനലിന്റെ പേര്, അങ്ങനെയല്ലേ? ആ സുജ അജയ് എന്ന് പറഞ്ഞ ഒരു youtube channel ഏതാണ്ട് 4600 എന്തോ സബ്സ്ക്രൈബ് എന്തേ ഉള്ളൂ. അപ്പൊ നോക്കിയപ്പോൾ youtube channel കൊണ്ട് എന്റെ എല്ലാം നഷ്ടപ്പെട്ടു, youtube channel വഴി എന്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീട്ടമ്മ വന്നിരുന്ന് കരഞ്ഞുകൊണ്ട് youtube ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടേണ്. അങ്ങനെ സംഭവം നോക്കി എന്താണെന്നുള്ളത് അവർ വളരെ സങ്കടപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ആദ്യം അവർ പറയുന്നത് എന്താണ്, അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണ്, അവരുടെ ചാനൽ ഇനി ഗ്രോത്ത് ആവാനുള്ള ചാൻസസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം അവർ പറയുന്നത് നമുക്ക് നോക്കാം. ഓക്കെ,
എനിക്കങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ഞാനെല്ലാവരോടും പറയുന്നത്, youtube channel തുടങ്ങുന്നവർ നിങ്ങളുടെ സമയം, നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ പാഴാക്കാതെ പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൂടി നോക്കിയിട്ട് വേണം youtube channel തുടങ്ങാനും വീഡിയോസുകൾ ഇടാനും.
ഇതിനകത്ത് എന്താ പറയുന്നത്, നിങ്ങളുടെ എല്ലാവരോടും പറയാൻ കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ എന്ത് ചെയ്യരുത്, youtube channel തുടങ്ങാൻ വേണ്ടിയിട്ട് പാഴാക്കരുത് എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയാൻ കാരണം, എന്തുകൊണ്ടാണ് ഈ വിലപ്പെട്ട സമയങ്ങൾ നിങ്ങൾ ഇതിനകത്ത് പിന്നെ പാഴാക്കരുത് എന്ന് പറയാൻ കാരണം ഞാൻ പറഞ്ഞു വരാം. അതിന്റെ ഒരു ക്ലിപ്പിംഗ് കൂടി ഞാൻ വെക്കാം. അതായത് ഇവരെന്ന് പറയുന്നത് ഒരു ഈ പറയുന്ന ഡബിങ് ആർട്ടിസ്റ്റ് കൂടിയാണ്, ഡബ് ചെയ്യാൻ കഴിവുള്ളവരാണ്. അപ്പോ ഈ പറയുന്ന എന്താണ് ഡബ് ചെയ്യാൻ പല ഇന്റർവ്യൂസിനും വിളിച്ചപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, ഈ youtube ചാനലിന്റെ എന്താണ് വീഡിയോസ് പോസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ പല ഡബിങ്ങിനെ ഇന്റർവ്യൂവിനെ വിളിച്ച അല്ലെങ്കിൽ ഓഡീഷന് വിളിച്ചതെല്ലാം ഇവരെന്ത് ചെയ്തു, ഇവര് മനഃപൂർവ്വം അത് തഴഞ്ഞുകൊണ്ട് youtube ചാനലിന് വേണ്ടി കംപ്ലീറ്റ് ആണെന്ന് തോന്നുന്നു. ഇപ്പൊ youtube channel വഴി എനിക്ക് ഒരു 5 പൈസയും കിട്ടുന്നില്ല, എന്റെ ജീവിതം മൊത്തം കട്ടപ്പുകയായി, ഞാൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു ഞാൻ youtube channel നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇവർ വിട്ടത്. അവരെ ഒരു ക്ലിപ്പും കൂടി നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ,
അതുകൊണ്ട് ഞാനെല്ലാവരോടും പറയുന്നത്, youtube channel തുടങ്ങുന്നവർ നിങ്ങളുടെ സമയം, നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ പാഴാക്കാതെ പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൂടി നോക്കിയിട്ട് വേണം youtube channel തുടങ്ങാനും വീഡിയോസുകൾ ഇടാനും. യാതൊരു വിധമായ പ്രയോജനമില്ല. ഞാനിനി ഈ ചാനൽ തുടങ്ങണമെന്ന്, ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം അത്രയ്ക്കും മടുത്തു ഞാൻ. youtube channel തുടങ്ങി വീഡിയോ ഇടാൻ തുടങ്ങിയോടുകൂടി ഞാൻ മടുത്തു. കാരണം എൻ്റെ സമയങ്ങൾ മൊത്തം വേസ്റ്റായി. വീട്ടിലെ ഒരു കാര്യങ്ങൾക്കും ഞാൻ ശ്രദ്ധിക്കാതെയാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട്
ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്തു, ഇവർ പറയുന്നുണ്ട് ഒരു കാര്യവും കൂടി ഭർത്താവിന്റെ കാര്യവും പോലും ശ്രദ്ധിക്കാതെ ഇവരെന്ത് ചെയ്തു, youtube channel ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഇപ്പോ അതിനകത്ത് ഈ 4 കൊല്ലമായി ഇവർ youtube channel തുടങ്ങി. ഈ 4 കൊല്ലം കൊണ്ട് അവർക്ക് ഒരു തരത്തിലുള്ള എന്താ വരുമാനം കിട്ടിയിട്ടില്ല. എനിക്കൊന്ന് മോണിറ്റൈസ് ആയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും 5 പൈസയുടെ വരുമാനം കിട്ടിയില്ല. ഞാൻ ഇതിവിടെ നിർത്താൻ പോവുകയാണ്, നിങ്ങൾ ആരും ഇതിൽ എന്ത് ചെയ്യും, ഇനി മേലാൽ ഇങ്ങനെ എന്താണ് ഇങ്ങനെ സമയം കളഞ്ഞ് സ്വന്തം വീട് നോക്കാതെ എന്ത് ചെയ്ത് youtube channel തുടങ്ങരുത് എന്നാണ് അവരെന്താ അവർ പറയുന്നത്. സങ്കടപ്പെട്ടുകൊണ്ട് പറയുകയാണ് അല്ലേ, നഷ്ടപ്പെട്ടു, എനിക്ക് ഞാൻ വിചാരിച്ചൊന്നും നടന്നില്ല എന്നുള്ളത്. ഞാനിക്കും നിങ്ങളെടുത്ത് ഈ പറയുന്ന youtube channel പുതുതായിട്ട് തുടങ്ങാൻ വരുന്നവരും അല്ലെങ്കിൽ തുടങ്ങി ഇനി ഒരു പുതിയ ഏണിങ്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കുടുംബം കളഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടിക്കും, മനസ്സിലായില്ലേ, youtube ചാനലിൽ കയറി അങ്ങ് ഞാൻ അങ്ങ് സമ്പാദിച്ചങ്ങ് മറച്ചു കളയാമെന്നൊന്നും ആരും വിചാരിക്കരുത്. അതൊക്കെ ഒരു ഭാഗ്യവും ഒക്കെ കൂടി വേണം. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഇവരുടെ ചാനൽ നോക്കിയിട്ട് എന്തുകൊണ്ടാണ് ഇവരുടെ ചാനൽ പിന്നെ ഗ്രോത്ത് ആവാത്തത്? ഞാൻ നോക്കിയില്ല, ഇവരുടെ ചാനൽ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല അതിനകത്ത്. ഈ പുള്ളി ഈ വീട്ടമ്മ ഇത് കാണുന്നുണ്ട്, സുജായിരിക്കും, സുജ കാണുന്നുണ്ട് ഈ പറയുന്നത്. താങ്കളുടെ ചാനലിനകത്ത് താങ്കളെ ഈ സബ്സ്ക്രൈബേഴ്സിനെ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം, അതിനകത്ത് ഗ്രോത്ത് അടിക്കാൻ വേണ്ടി ഒന്നുമില്ല. അതിനകത്ത് കുറെ ഈ പറയുന്നത് പട്ടിയെ കുളിപ്പിക്കുന്നതും പൂച്ചയെ കളിപ്പിക്കുന്നതും മഴ വരുന്നതും ഇതൊക്കെയാണോ കണ്ടന്റ്? ഇതൊന്നും അല്ല. ഇതൊക്കെ നമ്മൾ ചിലപ്പം ചിലതൊക്കെ യാദൃച്ഛികമായിട്ട് ഇപ്പം ഈ ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നത് കുറച്ചുപേരെ കാണും, കുറച്ച് ചിലപ്പം 10,000 10,000 ചിലപ്പോൾ 1 ലക്ഷം പേരെ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞു. പക്ഷെ അത് അത്രത്തേക്കേ ഉള്ളൂ. പിന്നെ നിങ്ങൾ അടുത്ത ഇടം വീണ്ടും വീണ്ടും താഴോട്ട് വരും. നമുക്കൊരു YouTube ചാനൽ തുടങ്ങുമ്പോൾ നമുക്കൊരു കണ്ടന്റ് വേണം, നമുക്ക് ഒരു വിഷയം വേണം. എല്ലാ വിഷയം കൂടി ഈ അവിയൽ പരുവമായിട്ട് അതും എടുത്ത് ഇതും എടുത്ത് മറ്റതും എടുത്ത് മറ്റതും എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പാടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വേണം. ഇപ്പൊ ഞാനിപ്പം ചെയ്യുന്ന ഒരു റിയാക്ഷൻ ചാനലാണ് എന്റെ, അല്ലേ? എനിക്ക് 3 ചാനലുണ്ട്. ഇതിപ്പം ഒരു റിയാക്ഷൻ ചാനലാണ്. ഇവിടെ ഞാൻ റിയാക്റ്റാ ചെയ്യുന്നത്, മനസ്സിലായോ? ഇവിടെ എന്ത് ചെയ്യുന്നു, പല വിഷയങ്ങളൊക്കെ എടുത്തിട്ട് എന്റെ അഭിപ്രായം പറയുകയാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്, അഭിപ്രായം ഞാൻ പറയുന്നു. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർ തെറി വിളിക്കും, ചിലർ എന്ത് അപ്രീഷിയേറ്റ് ചെയ്യും. ഇതുപോലെ തന്നെ ഇനി മറ്റൊരു ചാനലുണ്ട് ക്രിക്കറ്റ്. അവിടെ ഞാൻ ഈ പറയുന്ന റിയാക്ഷൻ അല്ല അവിടെ ഇടുന്നത്, അവിടെ മൊത്തം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇടുന്നത്. അവിടെ അതിന്റെ ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു ഒരു വിഷയം വേണം, നമുക്കൊരു സബ്ജക്റ്റ് വേണം, നമുക്ക് അറിയാവുന്ന അതിനേക്കാൾ ഉപരി നമുക്ക് സബ്ജക്റ്റുമായിട്ട് നമുക്ക് നല്ല പരിചയം കാണും. നമുക്ക് എന്താണ് അറിയാം. ഇപ്പം ഞാൻ റിയാക്ഷൻ ചാനൽ ഇട്ടു, എൻ്റെ കുറച്ച് വ്യൂസ് ഉണ്ട്. അപ്പൊ മറ്റവൻ കാണണേ, അവന് റിയാക്ഷൻ ഇട്ടപ്പോൾ വ്യൂസ് ഉണ്ട്, ഞാനും അങ്ങ് റിയാക്ഷൻ ചാനൽ അങ്ങ് തുടങ്ങിക്കാം എന്ന്. അങ്ങനെയല്ല. അപ്പം അല്ലെങ്കിൽ ഒരാൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന എന്താണ് ഫിലിമുമായി ബന്ധപ്പെട്ട് എന്തോ ഇട്ടു, അല്ലെങ്കിൽ ഒരു ടെക് പരമായിട്ട് എന്തോ ഇട്ടു, അതുകൊണ്ട് ഞാൻ ടെക് ഇട്ടേളയാം, എനിക്ക് അങ്ങ് കയറും. അല്ലെങ്കിൽ കുറെ ആളും ഫാമിലി വ്ലോഗ്സ് ഇടുന്നു, അത് ഞാൻ ഫാമിലി വ്ലോഗ്സ് ഇട്ടേക്കാം, എനിക്ക് അങ്ങ് റീച്ച്. അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാം, ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ കയറും. അപ്പം അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ കഴിവ് ചിലപ്പോൾ വേറെ ഏതെങ്കിലും മേഖല, ഇപ്പം താങ്കൾ തന്നെ പറഞ്ഞു ഡബിങ് ഉള്ള മേഖലയിലാണ്, ആ ഡബിങ്ങുമായി ബന്ധപ്പെട്ട് അത് നിങ്ങൾ ആലോചിക്കുക, എന്റെ കഴിവ് എന്താണ്, ഡബിങ് ആണ് അല്ലേ? ആ ഡബിങ്ങുമായി ബന്ധപ്പെട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ക്രിയേറ്റീവ് ആയിട്ട് ആലോചിക്കുക. ഇപ്പം ഉദാഹരണത്തിന് ഏതെങ്കിലും പിന്നെ എന്തെങ്കിലും എനിക്കത് ചിന്തിച്ചാൽ മനസ്സിലാവും എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഈ കണ്ടന്റ് ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ഒരു കണ്ടന്റും ഇല്ല. പട്ടിയെ കുളിപ്പിക്കുന്നതും പൂച്ചയെ കളിപ്പിക്കുന്നതും ഇത് മഴ പെയ്യുന്നതും ഇതൊക്കെയാണോ കണ്ടന്റ്? ഇതൊക്കെ ആര് കാണാനാ? ഒരു മനുഷ്യനെയും കാണത്തില്ല. അതുകൊണ്ട് ഈ പറയുന്ന യൂട്യൂബിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രേക്ഷകരെയോ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ കുറ്റം തന്നെയാണ്, നിങ്ങളുടെ ഇതിൽ കണ്ടന്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാവില്ല, ഈ പുതിയ യൂട്യൂബേഴ്സ് മനസ്സിലാക്കാനുള്ളത് ഒരു സബ്ജക്ട് വേണം എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവരുടെ youtube കണ്ട് അല്ലെ മറ്റുള്ളവരുടെ സബ്ജക്ട് കണ്ട് എടുത്ത് ചാടിയെന്ന് ചെയ്യാൻ തുടങ്ങരുത്. ഞാനിപ്പം ഒരുപാട് ഈ പറയുന്ന പുതിയ പുതിയ യൂട്യൂബേഴ്സിന് മെയിൻ ആയിട്ട് ഞാൻ കണ്ടുവരുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഒരുപാട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് ലൈവ് കാണും. ഒരുപാട് പുതിയ പുതിയ യൂട്യൂബേഴ്സ് നിങ്ങൾ എന്നെ സബ് ചെയ്യും. ഞാനും പണ്ടത് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല, ഞാൻ ലൈവ് ചെയ്തിട്ടില്ല. ഈ പറയുന്ന നമ്മുടെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിലൊക്കെ വന്ന് എന്നെ സബ് ചെയ്യണം, ഞാൻ തിരിച്ച് സബ് ചെയ്യാം, അതൊക്കെ തുടക്കം. പക്ഷെ ഇവിടെ നമുക്ക് എനിക്കും അവിടെ എനിക്ക് അപ്പോഴൊരു പിടുത്തം. ഞാനും പണ്ട് ഈ അവിയൽ പോലെ അത് അവിടെ നിന്ന് എടുത്തിടും ഇവിടെ നിന്ന് എടുത്തിടും, എനിക്ക് കണ്ണ് കാണണമെന്നൊക്കെ എടുത്തിടും, ഒരു വ്യൂസും ഇല്ല ഒരു തേങ്ങയും ഇല്ലാതെ പോയിരുന്നു. പിന്നെയാണ് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് വന്ന് ഞാൻ ഒന്ന് രണ്ട് വീട്ടിൽ ബിഗ് ബോസിന് ഞാൻ പറയുന്ന ആൾക്കാർ, അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാണ് എന്റെ വിഷയം, സംസാരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്, ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കാൻ ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയാൻ ഞാൻ അങ്ങനെ റിയാക്ഷനിലേക്ക് വന്നത്. ഇപ്പോൾ ഞാൻ ഈ പുതിയ യൂട്യൂബേഴ്സിനെ ഞാൻ പൊതുവായി കാണുന്നത്, ഇവർ ലൈവ് ഇടും. ലൈവ് ഇട്ടിട്ട് ഇവരുടെ കുറെ നേരം ഇവർ ലൈവ് ഇടും. ഇവർ ലൈവ് ഇടാൻ ഒരു ഉദ്ദേശിക്കുന്നതിന് അവർ കുറച്ച് വാച്ച് അവർ കിട്ടും, മനസ്സിലായല്ലോ? ഈ വാച്ച് അവർ കിട്ടുമ്പോൾ ചാനൽ മോണിറ്റൈസ് ആവും, നല്ലത് തന്നെയാണ്. പിന്നീട് അപ്പൊ അങ്ങനെ ഡെയിലി അവർ ലൈവ് ഇടും. പക്ഷെ ഇതിന് നിങ്ങൾ പറ്റുന്ന ഒരു അബദ്ധം, ചാനൽ മോണിറ്റൈസ് ആവും. ഇത് കുറെ കാലം ഇങ്ങനെ ലൈവ് ഇട്ടുന്ന കുറച്ച് കുറച്ച് മണിക്കൂറുകളിൽ കയറി കയറി നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ്, അത് കഴിഞ്ഞു നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി. ഞാൻ ചോദിക്കുന്ന ഇതാണ്, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി, ലൈവ് കൊണ്ട് ചാനൽ മോണിറ്റൈസ് ആയി, അത് കഴിഞ്ഞ് നിങ്ങൾ എന്തായിട്ടും വീണ്ടും ലൈവ് ഇട്ടോണ്ടിരിക്കുവോ? നടക്കത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു സബ്ജക്ട് വേണം. ഈ ലൈവ് ചുമ്മാ ഇട്ടിട്ട് കാര്യമില്ല, നിങ്ങൾക്കൊരു സബ്ജക്ട് വേണം. ഇപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സിൽ ഒരു കാര്യമില്ല കേട്ടോ. ഒരൊറ്റ വീഡിയോ നിങ്ങൾക്ക് ഒരു 10,000 K ഓടിയോക്ക്, ഒരൊറ്റ വീഡിയോ അല്ലെങ്കിൽ ഒരു 5000 K, ഞാൻ പറയുന്ന 1000 സബ്സ്ക്രൈബേഴ്സ് ദാന്ന് പറയുമ്പോൾ ഞാനിപ്പോ എന്ത് ചെയ്തു, ഒരു രാജ് റിയാക്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടാഴ്ച ആ കൂടെ 5 വീഡിയോ ഇട്ടിട്ടുള്ളൂ, അത് മോണിറ്റൈസ് ആയി സാധനം. അപ്പൊ 5, അപ്പൊ എന്താണ് സബ്ജക്ട് വേണം നമുക്ക്. നമ്മുടെ കഴിവ് എന്താണ്, നിങ്ങളുടെ കഴിവ് എന്താണ്? സംസാരിക്കാൻ അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സ് പറയാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ആണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ? ആ നിങ്ങളുടെ കഴിവാണ്. അല്ലാതെ മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാർ എന്ത് ചെയ്യുന്നു എന്ന് ഇപ്പൊ തന്നെ നമുക്കറിയാലോ. ഈ സീരിയൽ റിവ്യൂസ് നല്ല രീതിയിൽ റീച്ച് ഉണ്ട്, അത് ചെയ്യാം. ഈ പറയുന്ന സുജയ്ക്ക് തന്നെ സീരിയൽ റിവ്യൂസ് ചെയ്യാം, നല്ല രീതിയിൽ റീച്ച് വരും. അത് ഓരോ ഓരോ തവണയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ റീച്ച് വരും. പിന്നെ അങ്ങനെയുള്ള പല മേഖലകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ഈ ലൈവ് ഇടുന്നവർ മനസ്സിലാക്കാൻ, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ഒക്കെ ആവും. അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിന് നിങ്ങൾക്ക് പണം വരണ്ടേ? ഈ പറയുന്ന മാസം തോറും പണം വരണ്ടേ? അപ്പൊ ഈ ലൈവ് ഇട്ടോണ്ടൊന്നും പണം വരുമോ? ഇല്ല. അപ്പൊ നിങ്ങൾ ഒരു സബ്ജക്ട് കണ്ടുപിടിക്കണം. നിങ്ങളുടെ കാറ്റഗറി, നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പറഞ്ഞത്, എന്റർടൈൻമെന്റ് ആണോ, പിന്നെ ടെക് ആണോ, പിന്നെ കുക്കിംഗ് ആണോ, അത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം, അത് ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. പിന്നെ ഈ youtube ചാനൽ തുടങ്ങി അങ്ങ് മലമറിച്ച് കളയാമെന്ന് ആലോചിക്കുന്നവർ ഒരിക്കലും ഇതിനൊരു ഫുൾ ടൈം ജോബായിട്ട് കാണരുത്. നിങ്ങളൊരു പാർട്ട് ടൈം ജോബായിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ, ഞാൻ എന്താണ്, എനിക്കിപ്പോ വേറെ ജോലിയുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 8 മാസം കൊണ്ടാണ് എനിക്കിപ്പോ നല്ല രീതിയിലുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ വരുമാനം. ചില എനിക്ക് ലക്ഷങ്ങൾ വന്ന മാസങ്ങളുണ്ട്, ഒന്നും വരാത്ത മാസങ്ങളുണ്ട്, 10,000 വന്ന മാസമുണ്ട്, 20,000, അങ്ങനെ നമുക്കൊരു ഒരു കണ്ടിന്യൂസ് ആയിട്ട് വരില്ല. ഇപ്പൊ ഈ youtube എന്ന് പറഞ്ഞാൽ എനിക്കൊരു പനി വന്നു കഴിഞ്ഞാൽ തീർന്നു. ഞാൻ ഒരാഴ്ച കിടന്നു കഴിഞ്ഞാൽ വരുമാനം ഇല്ല. എനിക്ക് സംസാരിക്കാൻ പറ്റിയാൽ നിങ്ങളെ ഫ്രണ്ടിൽ വന്നിരിക്കാൻ പറ്റിയില്ലേ പറ്റത്തുള്ളൂ. എനിക്ക് പോണ വഴിക്ക് എന്തെങ്കിലും ഒരു കാല് തട്ടി വീണ് കഴിഞ്ഞാൽ തീർന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു സൈഡായിട്ട് തന്നെയാണ് ഇത്. നമ്മൾ എപ്പോഴും നമ്മളോട് ഒരു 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 പരിധി കഴിയുന്നവർ, അല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ ഒരു 50 രൂപയ്ക്ക് മേളിൽ എനിക്ക് കിട്ടുന്നുണ്ട് സ്ഥിരമായിട്ട്, ആ ഒരു 4-5 മാസം കിട്ടി എനിക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, ഇതിലേക്ക് ഇറങ്ങാൻ പറ്റൂ. അതുപോലെ നിങ്ങൾ ഇത് സൈഡായിട്ട് തന്നെ കൊണ്ടു നടക്കുക. അല്ലാതെ നേരത്തെ മറ്റേ സുജ എന്ന് പറഞ്ഞ പുള്ളി അവർ പറഞ്ഞതുപോലെ എനിക്ക് ഓഡീഷനും ഈ പറയുന്ന ഡബിങ്ങിന്റെ ഓഡീഷനും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഞാൻ പോയില്ല ഇതിന് വേണ്ടിയിട്ട്. എന്തിന്, എന്ത് തേങ്ങയ്ക്ക്? അപ്പൊ ഈ പുതിയതായിട്ട് വരുന്ന ന്യൂ കമേഴ്സ് ആയിട്ടുള്ളവർ മനസ്സിലാക്കുക, ഇതിനെപ്പോഴും ഒരു സൈഡായിട്ട് കൊണ്ടു നടക്കുക. ഇതൊരു വലിയ മായാലോ പിന്നെ ജാലം പോലെ നിങ്ങൾക്ക് തോന്നി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റത് വാങ്ങാം, മറിച്ചത് വാങ്ങാം. ഈ പറയുന്ന പല പല ഫാമിലി ബ്ലോഗ്സ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവരൊക്കെ ഇന്നത് വാങ്ങിച്ചില്ലേ, കോടികൾ വാങ്ങുമ്പോൾ youtube-ൽ കയറി അങ്ങ് തകർത്ത് കളയാം. അങ്ങനെയൊന്നും അല്ല, മനസ്സിലായി? ഇപ്പം ഈ പുതിയ യൂട്യൂബേഴ്സ് എന്താണ് ഇതിനകത്ത് വരുന്നു, പല പല കാര്യങ്ങൾ ചെയ്യുന്നു, അവസാനം എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കാര്യവും നടക്കാതെ വരുമ്പോൾ മാനസികമായിട്ട് ഡിപ്രഷൻ ആവുന്നു, ഡിപ്രഷനിൽ വരുന്നു, മാനസികമായിട്ട് എന്ത് ചെയ്യുന്നു, പിന്നെ തകർന്നു പോകുന്നു. ചിലവർ പിന്നെ ഇതൊക്കെ മാറിക്കൊണ്ട് പിന്നെ ഏത് രീതിയിൽ റീച്ച് ഉണ്ടാക്കാമെന്ന് നോക്കുന്നു. അങ്ങനെയാണ് കുറെ എണ്ണൊക്കെ തുണി അകത്തിട്ട് റീച്ച് ഉണ്ടാക്കുന്നത്. മനസ്സിലായോ? ആ ലെവലിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഈ കുടുംബ പ്രശ്നം ഉണ്ടാകുന്നു. ഭർത്താവിന്റെ കാര്യങ്ങൾ സമാധാനമായിട്ട് നോക്കുന്നില്ല. ഭർത്താവുമായിട്ട് പിന്നെ എന്ത് ചെയ്യുന്നു, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാൻ സമയം കിട്ടുന്നില്ല. മറ്റവന് റീച്ച് ഉണ്ട്, എനിക്ക് റീച്ച് ഇല്ല. ആ ഒരു ഫ്രസ്ട്രേഷൻ, അതിന്റെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു വേദന, അതിന്റെ ഒരു സങ്കടം, ഇതൊക്കെ തോന്നി ചിലവരും പലവരും ആത്മഹത്യയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ പുതിയ യൂട്യൂബേഴ്സ് തുടങ്ങുന്നവരൊക്കെ പറയണം, youtube നല്ല കാര്യം തന്നെയാണ്. അത് എല്ലാവർക്കും ഇപ്പം ഈ ഒരു 1000 ഒരു 100 പേര് ഒരു യൂട്യൂബേഴ്സ് തുടങ്ങി അവർ സക്സസ് ആയിട്ട് പോകുന്നത് വെറും രണ്ടോ മൂന്നോ പേരായിരിക്കും, കൂടിപ്പോയി ഒരു 5 പേരായിരിക്കും. ബാക്കി 95 പേരും വഴിയിലിട്ട് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ നിരന്തരമായിട്ട് വേറൊരു ഇതുകൊണ്ട് നമ്മൾ നിരന്തരമായിട്ട് പിന്നീട് എന്താണ് കൺസിസ്റ്റൻസ് ആയിട്ട് പിന്നെ വീഡിയോസ് ഇടുക. ഒരു സബ്ജക്ട് നമുക്കുണ്ട്, കൃത്യമായിട്ട് ഇട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിനൊരു ഗ്രോത്ത് ഉണ്ട്. അതൊരിക്കലും മറ്റേ പണി കളഞ്ഞിട്ടല്ല, അതൊരു ഈ ഒരു പാർട്ട് ടൈം ആയിട്ട് തന്നെ നിങ്ങൾ കൊണ്ടു നടക്കുക. അത് എന്നാണ് ഫുൾ ടൈം ആകണമെന്ന് നമുക്ക് മനസ്സിലാവും. എനിക്ക് പിന്നെ പൊയ്ക്കൊണ്ടുള്ള ജോലി വേണ്ട, എനിക്ക് ഫുൾ ടൈം ആ ജോലി കളഞ്ഞിട്ട് ഈ youtube-ൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അതിനേം കാട്ടി കൂടുതൽ പൈസ കിട്ടും എന്നൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമ്പോൾ മാത്രമേ ഇതിനൊരു ഫുൾ ടൈം ഇൻകം ഒരു സോഴ്സ് ആയിട്ട് നിങ്ങൾ ഇത് കാണാൻ സാധിക്കുള്ളൂ, കാണാൻ പറ്റത്തുള്ളൂ, അപ്പോഴേ കാണാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ദുരിതമാണ്. ഈ പറയുന്ന സുജ എന്ന് പറയുന്ന ആ വീട്ടമ്മ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഈ പറയുന്ന പുതിയ യൂട്യൂബേഴ്സ് തുടങ്ങുന്നവരും ലൈവ് ഇടുന്നവരൊക്കെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കൊരു സബ്ജക്റ്റ് വേണം. മനസ്സിലായോ? ഒരു സബ്ജക്റ്റ്, ഒരു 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 സാധനം വേണം. നിങ്ങൾക്ക് എന്താണ് പറ്റുന്നത് അത് നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. അതിനെ ബേസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, വീഡിയോസ് ഇട്ട് ഇറങ്ങുക. അല്ലാതെ ഈ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആവും, പക്ഷെ പിന്നീട് 5 പൈസ കിട്ടില്ല. എനിക്കറിയാം, എന്റെ കൂടെ ചാനൽ ഇട്ടവർ ഇപ്പോഴും 5 പൈസ പോലും സബ്സ്ക്രൈബ് ഒക്കെ 10-10,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ട് പോലും ഒരു 5 പൈസ പോലും ഏൺ ചെയ്യാൻ പറ്റാത്തവർ ഇപ്പോഴും ഉണ്ട്. കാരണം അവർക്ക് സബ്ജക്റ്റ് ഇല്ല. ഒരു ഒന്ന് രണ്ടെണ്ണം വ്യൂസ് വരാതിരിക്കുമ്പോൾ അടുത്ത മേഖലയിലേക്ക് കടക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഞാൻ എല്ലാവർക്കും ഇപ്പൊ തുടങ്ങാൻ പോകുന്ന എല്ലാവർക്കും കൂടി ഞാൻ ഒരു പുതിയ ഐഡിയ പറഞ്ഞുതരാം. ഈ പറയുന്ന എന്താണ് സീരിയൽ റിവ്യൂ നല്ല വ്യൂസ് ആണ്. നിങ്ങൾ നോക്കിയാൽ സീരിയൽ റിവ്യൂ സുഖമായിട്ട് ഇരുന്നിട്ട് കഴിഞ്ഞാൽ നല്ല വ്യൂസ് ആണ്, നിങ്ങൾക്ക് ഏൺ ചെയ്യാനും പറ്റും. പക്ഷേ അതൊരു പാർട്ട് ടൈം ആയിട്ട് മാത്രം കാണുക. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.